പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. രണ്ട് സ്പൂൺ റവയും അഞ്ച് രൂപയുടെ രണ്ട് കൂട് ബൂസ്റ്റ് പൊടി ഉണ്ടെങ്കിൽ വളരെ രുചികരമായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഡ്രിങ്ക് എന്നോ പായസം എന്നോ ഒക്കെ പറയാട്ടോ, നല്ല ടേസ്റ്റിയാണ് കുടിക്കാൻ. അപ്പോൾ നമുക്ക് റെസിപ്പി കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിതാ ഒരു പാത്രം ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നല്ലപോലെ ഒന്ന് ചൂടായി വന്ന് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും ഉണക്കമുന്തിരിയും ഒന്ന് ചേർത്ത് കൊടുത്ത് നമുക്ക് വറുത്തെടുത്തൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അതേ നെയ്യിലേക്ക് തന്നെ അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തൊന്ന് ക്യാരമൽ ചെയ്തെടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി, പഞ്ചസാര ഒട്ടും കരിഞ്ഞൊന്നും പോവരുത്. അപ്പോൾ നമ്മുടെ ഈ ഡ്രിങ്കിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. പഞ്ചസാര ഇതാ ഇതുപോലൊന്ന് കളർ മാറി വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് അരക്കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. നല്ലപോലെ ചൂടുള്ള പാല് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ, അതല്ലെങ്കിൽ പാല് പിരിഞ്ഞു പോവും. ക്യാരമൽ ചെയ്ത പഞ്ചസാരയിലേക്ക് ഇതുപോലെ പാലോ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മളെ മേത്തേക്ക് തെറിക്കിട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ദാ പാലെല്ലാം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആദ്യം കുറച്ച് കട്ടി കട്ടിയൊക്കെ ഉണ്ടാവും, പിന്നീട് പാല് നല്ലപോലെ ഒരു തിളക്ക് വന്ന് കഴിയുമ്പോൾ അതൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വരും. പാല് ഇതാപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. ഞാനിത് അപ്പോൾ ഇവിടെ ഒരു കാൽ കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാവും. റവ ഒരുപാട് കൂടി പോകരുത്, നമുക്കിതൊരു ലൂസായിട്ടുള്ള പരുവത്തിലാണ് വേണ്ടത്. അപ്പോൾ കാൽ കപ്പ് റവ തന്നെ മതിയാവും. റവ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ റവയൊക്കെ നല്ലപോലൊരു തിള വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ച് റവ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇതുപോലൊന്ന് കുറുകി കിട്ടും. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ബൂസ്റ്റ് പൊടിയാണ്. ഞാൻ അഞ്ച് രൂപയുടെ രണ്ട് കൂട് ബൂസ്റ്റ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ബൂസ്റ്റിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഹോർലിക്സ് ആണെങ്കിലും ചേർത്ത് കൊടുക്കാം. ബൂസ്റ്റ് പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് പാലൊഴിച്ചത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മുടെ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ദാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. റവ ഒന്നുകൂടെ നല്ലപോലെ ഒന്ന് വെന്ത് വന്നപ്പോൾ ദാ നമ്മുടെ പായസം ഒന്ന് കട്ടിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു കാൽ കപ്പ് പാല് കൂടെ ഒഴിച്ചു കൊടുത്തൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നത് വാനില എസൻസ് ആണ്. ഇതിന് പകരം നിങ്ങൾക്ക് ഏലക്കാപ്പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഒരു അര ടീസ്പൂണോളം വാനില എസൻസും പിന്നെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ അവിടെ കറക്റ്റ് പാകമായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം വറുത്ത് മാറ്റി വെച്ചിരുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചെറു ചൂടോടുകൂടി നമുക്കിത് കുടിക്കാവുന്നതാണ് കേട്ടോ. പെട്ടെന്നൊരു മധുരമൊക്കെ കഴിക്കണമെന്ന് തോന്നുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ല രുചിയാണ് കുടിക്കാൻ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.